6 ലക്ഷം രൂപ കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. ജനുവരി 6 ആയിട്ടും 7 ആയിട്ടും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ കൊടുക്കണ്ട, ഇല്ലയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ കല്യാണമായതുകൊണ്ട് എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയോണ്ട് ഞാൻ സത്യത്തിൽ വിചാരിച്ചു ഇവർ വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തങ്ങ് ജീവൻ കളഞ്ഞേക്കാന്ന് വിചാരിച്ചു. ആത്മഹത്യ ചെയ്യാന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ നിന്ന് ഞാൻ മുറിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയതേ ഇല്ലെന്ന്. ഞാൻ ആ പോയ വഴികളിപ്പോൾ പറഞ്ഞ ആർക്കും മനസ്സിലാവത്തില്ല. ടിനു പാസ്റ്റർ ഒരു 3 മിനിറ്റുള്ളൊരു വീഡിയോ, ആ 3 മിനിറ്റിൽ ഇങ്ങനെ ആത്മഹത്യയിൽ നിൽക്കുന്ന നിന്നെ ദൈവം കാണുന്നു, നിനക്ക് വലിയ വഴികളെ തുറക്കൂന്ന് പറഞ്ഞു. അപ്പം ഞാൻ സത്യത്തിൽ കട്ടിലിൽ കിടക്കുന്ന ഞാൻ മുട്ടുകുത്തി നിലത്തിരുന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. പക്ഷെ അടുത്ത 7 ദിവസം കൊണ്ട് എനിക്ക് 6 ലക്ഷം രൂപ കൊടുക്കാനായിട്ട് പറ്റി.
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നീ മരിക്കണ്ട. നിന്റെ പ്രശ്നങ്ങൾ ഓർത്ത് നീ മരിക്കരുത്. നിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ യേശു നിനക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചിട്ടുണ്ട്.
പാസ്റ്റർ, ഇതൊരു അത്ഭുത സാക്ഷ്യമാണ്. 2019 അഭിഷിക്തൻ്റെ ഒരു short message ഈ സഹോദരി കേട്ടതാ. കടഭാരത്തിൽ വളരെ തകർന്നിരിക്കുമ്പോൾ അഭിഷിക്തൻ്റെ ശബ്ദത്തിലൂടെ ആ സഹോദരിയെ ദൈവം സഹോദരിയെ വിടുവിക്കുമെന്ന്. ജോലിയില്ല, എല്ലാം നഷ്ടപ്പെട്ടിരിക്കും. പക്ഷേ 3 മാസത്തിനകത്ത് അവർക്ക് കൊടുക്കേണ്ട എല്ലാ നന്മകളും ദൈവം ഒരുക്കി കൊടുത്ത് അവരിപ്പോൾ സന്തോഷമായിട്ട് തിരുവനന്തപുരം സഭയിൽ ആരാധിക്കുന്നു.
സാമ്പത്തിക പ്രശ്നം മാറി, ബുദ്ധിമുട്ടുകൾ മാറി, കർത്താവ് വഴികളെ തുറന്നു.
മാറി. അതെ
അതെ, ഇപ്പൊ സന്തോഷമാണോ നിങ്ങൾക്ക്?
അതെ അതെ
നിങ്ങൾ ഹാപ്പിയാണോ കുടുംബമായിട്ട്?
അതെ അതെ.
ഞങ്ങൾക്ക് അത്ര അറിഞ്ഞാൽ മതി.
ഞാൻ 2019 സ്ഥലം വാങ്ങിയിട്ട് അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത കോവിഡായിട്ട് അങ്ങനെ അത് മുടങ്ങി നിൽക്കുമായിരുന്നു. മുടങ്ങി നിൽക്കുന്ന സമയത്ത് 2022 ഞങ്ങൾ സ്ഥലം രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞാൽ 14 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പ്രകാരം അവർ അവളുടെ മകളുടെ കല്യാണം നിശ്ചയിച്ചു. 2022 ആയപ്പോഴും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. 2023 ജനുവരി 20-ന് അവർ കല്യാണം ഉറപ്പിച്ചു. ജനുവരി 1-ന് അവർ വന്ന് എന്നോട് പറഞ്ഞു 6 ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞു. 6 ലക്ഷം രൂപ കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. ജനുവരി 6 ആയിട്ടും 7 ആയിട്ടും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ കൊടുക്കണ്ട, ഇല്ലയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ കല്യാണമായതുകൊണ്ട് എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയോണ്ട് ഞാൻ സത്യത്തിൽ വിചാരിച്ചു ഇവർ വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തങ്ങ് ജീവൻ കളഞ്ഞേക്കാന്ന് വിചാരിച്ചു, ചെയ്യാമെന്ന് വിചാരിച്ചു. ആത്മഹത്യ ചെയ്യാന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ നിന്ന് ഞാൻ മുറിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയതേ ഇല്ലെന്ന്. ഞാൻ ആ പോയ വഴികളിപ്പോൾ പറഞ്ഞ ആർക്കും മനസ്സിലാവത്തില്ല. അത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വെറുതെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ ടിനു പാസ്റ്റർ ഒരു 3 മിനിറ്റുള്ളൊരു വീഡിയോ, ആ 3 മിനിറ്റിൽ ഇങ്ങനെ ആത്മഹത്യയിൽ നിൽക്കുന്ന നിന്നെ ദൈവം കാണുന്നു, നിനക്ക് വലിയ വഴികളെ തുറക്കൂന്ന് പറഞ്ഞു. അപ്പം ഞാൻ സത്യത്തിൽ കട്ടിലിൽ കിടക്കുന്ന ഞാൻ മുട്ടുകുത്തി നിലത്തിരുന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. പക്ഷെ അടുത്ത 7 ദിവസം കൊണ്ട് എനിക്ക് 6 ലക്ഷം രൂപ കൊടുക്കാനായിട്ട് പറ്റി. അതിലും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് ഞാൻ ട്രിവാൻഡ്രത്തൊരു ഹോസ്പിറ്റലിൽ അസിസ്റ്റൻറ്റ് നഴ്സിംഗ് സൂപ്രണ്ടായിട്ട് ജോലി ചെയ്യുന്നതാണ്. എനിക്ക് ഒത്തിരി എന്തോ ഈ ഇതിൻ്റെ കൂടെ അനുബന്ധിച്ച് അവിടെയും ഭയങ്കര പ്രതിസന്ധികൾ കടന്നു. ജോലിക്കും പോകാൻ പറ്റാത്തൊരു പ്രതിസന്ധി കടന്നു വന്നപ്പോൾ എനിക്ക് വിളിച്ച് കർത്താവ് തന്ന പോലെ ഈ പ്രാർത്ഥനയെ തുടർന്ന് നല്ലൊരു ഹോസ്പിറ്റലിൽ, അതിലും പ്രമോഷനോടുകൂടി നല്ല സാലറിയിൽ ദൈവം എനിക്കൊരു വലിയൊരു നല്ലൊരു ജോലി തന്നു. ഏറ്റവും സന്തോഷമായിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ. അതിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിന്ന് ദൈവത്തിന് മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ ആ ഒരു ഷോർട്ട് മെസ്സേജിലൂടെ ദൈവം എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ.
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നീ മരിക്കണ്ട. നിന്റെ പ്രശ്നങ്ങൾ ഓർത്ത് നീ മരിക്കരുത്. നിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ യേശു നിനക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചിട്ടുണ്ട്. നീ എത്ര വലിയ കടഭാരത്തിലാണെങ്കിലും, നീ എത്ര വലിയ തകർച്ചയിലാണെങ്കിലും, നീ എത്ര വലിയ ബന്ധനത്തിലാണെങ്കിലും, നിനക്കൊട്ടും മുൻപോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിലും, നീ യേശുവേന്നൊന്ന് വിളിച്ചാൽ, ആ കർത്താവിലൊന്ന് ആശ്രയിച്ചാൽ, നീ കണ്ടിട്ടില്ലാത്ത വഴികളെ ദൈവം നിന്റെ മുമ്പിൽ തുറന്ന് ഈ മകളെ വിടുവിച്ച കർത്താവ്, ഈ മകളുടെ മുറിയിൽ ഒരു ഷോർട്ട് മെസ്സേജിലൂടെ ഇറങ്ങി വന്ന് പ്രവർത്തിച്ച കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവൻ വിശ്വസ്തനായ ദൈവമാണ്.